ഇന്ന് എൻ്റെ 9ാമത്തെ ബർത്ത്ഡേ ആണ്. ഇതാണ് എൻ്റെ ഏറ്റവും കാത്തിരുന്ന ബർത്ത്ഡേ, 4ാം ക്ലാസ്സിലെ ബർത്ത്ഡേ. അങ്ങനെ എനിക്ക് വളരെ സന്തോഷമുള്ള നിമിഷങ്ങളാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ആ കടന്നു പോകുന്ന നിമിഷങ്ങളിൽ പിടിച്ചു നിർത്തി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. പപ്പ ഇവിടെ ഞാൻ പറയുന്നത് കേട്ട് ചിരിക്കുന്നുണ്ട്.
എന്തടാ സാഹിത്യമാണോ?
ഞാനിവിടെ ചിരിക്കാനായിട്ട് കോമഡി ഒന്നും പറഞ്ഞില്ലല്ലോ.
ഈ പറയുന്നതേ കോമഡിയാണല്ലോ.
പിന്നെ എന്തിനാ എന്നെ കളിയാക്കുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്.
No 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 never.
Never കളിയാക്കുകയല്ല.
മമ്മ എന്താണ് ഇവിടെ നിശബ്ദമായിട്ടിരിക്കുന്നത്?
അമ്മ ഡിപ്രഷൻ
ഡിപ്രു.
ഒന്നും പറയുന്നില്ല. എന്നിട്ടും ക്യാമറയായിട്ട് വന്നിട്ടൊന്നും പറയുന്നില്ല.
ഓ ക്യാമറയോട് ഞങ്ങൾ നോക്കില്ല.
നാണമാ? നാണം?
മമ്മ എന്തായാലും പറയണ്ട, ഇപ്പൊ പറഞ്ഞു.
പവറേഷ് അമ്മ, പവറേഷ് എന്റെ പുതിയ
മമ്മാച്ചിക്ക് വൈറലാകേണ്ടത്. യെസ്, നിഷാൻ ഇന്നലെ സമ്മാനം കിട്ടിയ വാച്ച് വിട്ടാണ് അവൻ ബർത്ത്ഡേ ആഘോഷിക്കുന്നത് അല്ലേ നിഷാൻ?
അൺലോക്ക്
യെസ്, ദാ ഞങ്ങൾ അവിടെ എവിടെയോ അല്ല, ആ ഹോട്ടലിലെ പ്രഥമ Calicut kitchen. Yes, Calicut kitchen അല്ലാതാ പോകുന്നു. എങ്ങോട്ടാണ്?
ഫ്ലക്കിനോ പുളുക്കിനോ അതാണ് hotel.
ഊസ് restaurant, UC restaurant. ഉക്ക് എങ്ങനെയും വായിക്കാം. അങ്ങനെ ഞങ്ങളുടെ ഹോട്ടൽ എത്തിയിരിക്കുകയാണ്.
ഉക്ക് റെസ്റ്റോറന്റിലാണ് നമ്മൾ.
UC ultra cultivated restaurant. അങ്ങനെ കാണിക്കാം.
Ultra culture
അൺകോമണോ?
ultra culture
ഞങ്ങൾ uncultured restaurant.
uncooked restaurant.
Happy birthday to you. Happy birthday.
അടിപൊളി ഊണെന്ന് പറഞ്ഞാൽ അടിപൊളി ഊണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് ആ സാമ്പാറിനൊക്കെ കൂടെ ഇങ്ങ് കുറച്ച് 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 കഴിക്കാൻ. പക്ഷെ എനിക്ക് ഒരു സങ്കടമേ ഉള്ളൂ, മോര് കൂട്ടാൻ പറ്റിയില്ല. പക്ഷേ മോര് കൂട്ടേണ്ടായിരുന്നു. മോര് അവസാനം കൂട്ടാന്ന് വിചാരിച്ചു. പക്ഷെ പായസത്തിനാക്കില്ല, ഞാനങ്ങ് മോരിൻ്റെ കാര്യം മറന്നുപോയി.
സെറ്റ്.
അടിപൊളി ചെമ്മീനുമായിരുന്നു. പിന്നെ നല്ല കരിമീനായിരുന്നു. കരിമീൻ ഞാൻ കട്ട് ചെയ്തിട്ട് കുറച്ച് കഴിച്ചതേ ഉള്ളൂ.
ആ ബർത്ത്ഡേ കേക്കിന് പകരം കരിമീൻ,
പയ്യൻ കൊള്ളാം അല്ലേ? അത് അതിന് കാര്യം അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
നല്ല നല്ല ഫുഡ്, ഊണ് കൊള്ളാം.
സർവീസും അടിപൊളിയാണ്.
കറികൾ മറ്റേ സാധാരണ വെജിറ്റേറിയൻ കറികളും ഒക്കെ ആയിട്ടുള്ള ഒരു ഊണ്, പിന്നെ ഒരു മീൻചാറ് നമുക്ക് കിട്ടും. അത് കൂടാതെ നമ്മൾ വാങ്ങിക്കുന്ന സ്പെഷ്യലിൻ്റെ ഒക്കെ ടേസ്റ്റ് അടിപൊളിയായിരുന്നു. ഞങ്ങൾ വാങ്ങിയത് ചെമ്മീൻ, കരിമീൻ, നെയ്മീൻ, ഈ മൂന്നെണ്ണം വാങ്ങിച്ചത്.
കരിമീൻ നെയ്മീൻ.
എല്ലാത്തിനും നല്ല ഫ്ലേവർ ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ആ ചെമ്മീൻ റോസ്റ്റിന്, തവാ ഫ്രൈക്ക്, തവാ ഫ്രൈ ആണ്, റോസ്റ്റ് അല്ല നമ്മൾ വാങ്ങിയത്, തവാ ഫ്രൈ ആണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്. തവ ഫ്രൈ.
അതുപോലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അത് ആ മീൻ ചാറുണ്ടല്ലോ, ആദ്യത്തെ ഊണിൻ്റെ കൂടെ തരുന്ന മീൻ ചാറ് പൊളിയായിരുന്നു. കിടുക്കാച്ചി മീൻ ചാറ്.
പപ്പാടെ മുഖം ഈ ബാക്കിൽ നിന്ന് എടുക്കാൻ പാടായതുകൊണ്ട് കേട്ടോ കണ്ണാടി കൂടെ കാണിക്കുന്നത്.
ആ എങ്ങനെയാണെങ്കിലും ശരി, വെടിക്കെട്ട് ഫുഡായിരുന്നു, കൊള്ളാം.
എനിക്കും വേറെ മാറ്റി പറയാനൊന്നുമില്ല. ഇവരൊക്കെ പറഞ്ഞ പോലെ തന്നെ നല്ല ഫുഡായിരുന്നു. അതിനേക്കാൾ കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ട അവിടുത്തെ ആംബിയൻസാണ്. നല്ല ഒരുപാട് ആൾക്കാരും പാട്ടും നല്ലൊരു ആംബിയൻസും ആയിരുന്നു, നല്ല സർവീസും ആയിരുന്നു. ഞങ്ങൾക്ക് ഫുഡ് എടുത്തു തന്ന ചേട്ടനോട് പ്രത്യേകം ഒരു ഇഷ്ടമൊക്കെ തോന്നി. നിഷാന്റെ ബർത്ത്ഡേ എന്ന് പറഞ്ഞപ്പോഴും വിഷ് ചെയ്യുകയും കരിമീൻ കട്ട് ചെയ്തപ്പോൾ കൂടെ നിന്ന് പാടുകയൊക്കെ ചെയ്തല്ലേ അപ്പാ?
ആ റൈറ്റ്.
ആ അതൊക്കെ ചെയ്ത് പലരും പലരും അങ്ങനെ ചെയ്യാൻ താല്പര്യപ്പെടുന്നൊരു കാര്യമല്ല അത്.
അവിടെ
അങ്ങനെ ഞങ്ങളുടെ രണ്ടാം destination Decathlon.
To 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 to.
Decathlon.
കടന്നു.